ഇന്നി അഅലമുക്കും ബില്ലാ വഅഖ്ശാകും. സഹീഹുൽ ബുഖാരിയിൽ കാണാം, ഞാനാണ് നിങ്ങളെ കൂട്ടത്തിൽ എല്ലാ അറിവും നൽകപ്പെട്ടവൻ, നിങ്ങളെക്കാൾ എല്ലാ അറിവും ആരാടുക്കും എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള ജനത ആ കൂട്ടത്തിൽ എല്ലാ വിഷയത്തിലും എല്ലാ അറിവും നൽകപ്പെട്ടവർ ഞാനാണ്. വഅഖ്ശാക്കും, അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്നവനും ഞാനാണെന്ന് നബീനാ റസൂലുള്ളാഹി സ്വഹീഹിന്റെ ഹദീസിൽ കാണാം. അതല്ലേ വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ, ആദം നബിക്ക് എല്ലാ അസ്മാഅുകളെയും അള്ളാഹു പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആനിന്റെ തുടക്കത്തിൽ തന്നെ അള്ളാഹ് പറയുന്നു ഏതാണ് അസ്മാ പേരുകൾ. സഹിഹായ ഹദീസിൽ കാണാം, എല്ലാ പേരും പഠിപ്പിച്ചു. ഖസ്അത്ത് ഖുസയ്യത്ത് വരെ പഠിപ്പിച്ചു. ചെറിയ പാത്രം, സാസർ, ചെറിയ പാത്രം, വലിയ പാത്രം, ഇങ്ങനെയുള്ള പേരുകളൊക്കെ പഠിപ്പിച്ചു. എല്ലാം പഠിപ്പിച്ചു. കലാമിൽ വരുന്ന, കലിമത്തിൽ വരുന്ന, ഭാഷകളിൽ വരുന്ന എല്ലാം പഠിപ്പിച്ചു. മഹാനായ ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ പറയുന്നു, യഅനി ബിൽ ലുഗാത്തി കുല്ലിഹാ, എല്ലാ ഭാഷകളും പഠിപ്പിച്ചു. എല്ലാ ഭാഷയിലുമുള്ള വേർഡുകളും സെന്റൻസുകളും ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി ഇസ്ലാമിന് പഠിപ്പിച്ചു. അപ്പൊ ആദം നബിക്ക് അറിയാത്ത ഭാഷകളില്ല. ഇംഗ്ലീഷ് അറിയുമോ എന്ന് വെച്ചാൽ അറിയും. ഇനിയൊരു ഭാഷ പുതിയത് വരാൻ പോകുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ ഖളായിലുള്ളതേ വരികയുള്ളൂ. അതിൽ വരാൻ പോകുന്ന പദങ്ങൾ മുഴുവനും അള്ളാഹുവിനറിയാം. അത് മുഴുവനും അള്ളാഹു തആല പഠിപ്പിച്ചവരാണ് ആദം നബി അലൈഹി ഇസ്ലാം. ആ ആദം നബിയും വകുല്ലുഹും മിൻ റസൂലില്ലാഹി മുൽതമിസുൻ ഉർഫൻ മിനൽ ബഹരി ഔ റശ്ഫൻ മിനദ്ദിയമീ. എല്ലാ അമ്പിയാക്കളും അതിൽ ആദം നബി അലൈഹി ഇസ്ലാം അടങ്ങുന്ന എല്ലാ അമ്പിയാക്കളും അവിടുത്തെ ഇൽമുകളെ നോക്കുമ്പോ ഒരു ചെറിയ ലോകമാണ്. ഈ എല്ലാ ഭാഷകളും മുഴുവനും പഠിപ്പിച്ച ഇരുന്നൂറ് ഭാഷയാണോ ഉള്ളത്? അല്ല, അതൊക്കെ ഏതോ കാലത്തെ കണക്കാണ്. അതും അതിൻ്റെ ഓരോ നിന്റെ ലിപികളുടെ പേരുകളും ഓരോ അക്ഷരങ്ങളും അക്ഷരമാലകളും എല്ലാം പഠിപ്പിച്ചതാണ് ആദം നബി അലൈഹി ഇസ്ലാമിനിക്ക്. എന്നാൽ നബി തങ്ങളോ, മഹാനായ ഇമാം ബുസീരി തങ്ങൾ അവിടുത്തെ ഹംസിയയിൽ പറയുന്നത് കാണാം, നബി തങ്ങൾക്ക് മുസമ്മകളാണ് പഠിപ്പിച്ചത്, ഇസ്മ മാത്രമല്ല. വലി ആദമൽ അസ്മാഉ, ആദമിന് പഠിപ്പിച്ചത് പേരുകളാണ്. പേരിന്റെ ഉടമയായ സാധനത്തിനെ അറിയുമെന്നല്ലാതെ ആ ഉടമയിൽ കിടക്കുന്ന രഹസ്യങ്ങൾ മുഴുവനും അറിയിക്കപ്പെട്ടിട്ടില്ല.
ഇപ്പോൾ എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ മോതിരം ഇതിനെന്ത് പറയുമെന്ന് ആദം നബിയോട് ചോദിച്ചാൽ മോതിരം എന്ന് പറയുമെന്ന് ഏതെല്ലാം ഭാഷയിൽ പറയണോ പറയും, ആദം നബി പറയും. പക്ഷേ ഈ മോതിരത്തിന്റെ കല്ലും ഈ കല്ലിന്റെ ഉള്ളിൽ കിടക്കുന്ന കല്ലിനെ പറ്റി കല്ലെന്ന് പറയും. പക്ഷേ ഈ കല്ലിന്റെ ഉള്ളിലുള്ള ഏതെല്ലാം പ്രത്യേകതകളുണ്ടോ, ദൂഷ്യങ്ങളുണ്ടോ, ലാഭങ്ങളുണ്ടോ, ഗുണങ്ങളുണ്ടോ, അണുക്കളുണ്ടോ, അത് മുഴുവനും അറിയുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. ചില്ലറ ഇൽമല്ല, അത്ര ഇൽമുള്ള ഒരാളിനി ലോകത്ത് വരാനില്ല. സുബ്ഹാനല്ലാഹ്. അല്ലാഹ്. അതുകൊണ്ടാണ് വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി. ഒരു ഇല എടുത്ത്, ഒരു പ്ലാവിന്റെ ഇല എടുത്തിട്ട് ആദം നബി അലൈഹി ഇസ്ലാമിനോട് ഇതെന്താണെന്ന് ചോദിച്ചാൽ, മലയാളത്തിൽ എന്ത് പറയുമെന്ന് ചോദിച്ചാൽ അത് ഇല എന്ന്, പ്ലാവിന്റെ ഇല എന്ന് പറയുമെന്ന് പറയും ആദം നബി അലൈഹി ഇസ്ലാം. ഉറപ്പാണ്, വിശുദ്ധ ഖുർആൻ അത് പറഞ്ഞതാണ്, മലക്കുകളുടെ മുമ്പിൽ സാക്ഷിയായതുമാണ്. ഇതൊന്നും നിഷേധിക്കുന്നവരല്ല വഹാബികളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാഹു ആലം. അങ്ങനെ ആ പ്ലാവിന്റെ ഇലയിൽ, ഈ എടുത്ത ഇലയിൽ എന്തെല്ലാം ഗുണങ്ങളുണ്ട്, എന്തെല്ലാം ദൂഷ്യങ്ങളുണ്ട്, എന്തെല്ലാം കേടായ അണുക്കളുണ്ട്, എന്തെല്ലാം ഗുണം ചെയ്യുന്ന അണുക്കളുണ്ട്, എല്ലാം അറിഞ്ഞ് അറിയുന്നവരും അത് ഏത് ഇനത്തിൽപ്പെട്ട പ്ലാവാണെന്ന് അറിയുന്നവരുമാണ് നബിയുനാ റസൂലുള്ളാഹി. ലോകത്തുള്ള മുഴുവൻ സാധനങ്ങളുടെയും മുഴുവൻ അറിവുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയവരുണ്ടെങ്കിൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. മിഅ്റാജ് എന്ന് പറയുമ്പോ അല്ലാഹു തആല പറയുന്നു ഹുവസ് സമീഉൽ ബസീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഹുവ എന്ന വാക്കിനെ മടക്കിയവരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുപോയത്, നബി തങ്ങളെ കൊണ്ടുപോകാൻ അർഹനാണ്. എല്ലാം കേൾക്കാനുള്ള കഴിവ് നാം അവർക്ക് കൊടുത്തിരിക്കുന്നു, കണ്ടു മനസ്സിലാക്കാനുള്ള കഴിവും കൊടുത്തിരിക്കുന്നു. ഒരാത്മാവിനെ പറ്റി പറഞ്ഞാൽ, അള്ളാഹു പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുകയില്ല. കാരണം അതിന് വേണ്ട അറിവ് നമുക്ക് വേണം. ഇപ്പൊ ഞാൻ നിങ്ങളോട് ഒരു ആപ്പിൾ പഴത്തെ പറ്റി പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുന്തിരിയെ പറ്റി പറയുകയാണെങ്കിൽ അത് മധുരമുള്ള ഒരു കായയാണ് എന്ന് പറയുമ്പോൾ കേൾക്കുന്നവനക്ക് മധുരം എന്തെന്നറിയണം, മധുരമുള്ളത് എന്തെന്നാണെന്ന് അറിയണം, കായ എന്നാൽ എന്താണെന്ന് അറിയണം. അങ്ങനെ അറിയുന്നവനോട് മധുരമുള്ള കായാണെന്ന് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ അവൻ തൊള്ളി കോക്കും. അപ്പോ നാം പഠിപ്പിക്കുന്ന ആൾക്ക് ചില കാര്യങ്ങൾ അറിയെങ്കിലേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാവൂല. അപ്പോ അതാണ് റൂഹിനെ പറ്റി ചോദിച്ചപ്പോ അല്ലാഹു തആല പറഞ്ഞു ഖുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ.
നിങ്ങൾക്ക് റൂഹിനെ പറ്റി പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. കാരണം അത് മനസ്സിലാക്കാനുള്ള അറിവ് നിങ്ങളെ കയ്യിൽ വേണം. അത് നിങ്ങളെ കയ്യിലില്ല. പറയാൻ കഴിയാത്തത് കൊണ്ടല്ല, പറയുന്നത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളെടുത്ത് കുറഞ്ഞ അറിവേ ഉള്ളൂ. അവനവന്റെ കയ്യിലുള്ള അറിവ് വെച്ചേ ഒരു കിതാബും എല്ലാം മനസ്സിലാവുള്ളൂ. അല്ലാതെ അറിയില്ലാത്തതൊന്ന് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. ഞാൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാ അറിവും നൽകപ്പെട്ടവരാണ്. ആ അറിവ് മുഴുവനും ഉൾക്കൊള്ളാനും ആ അറിവ് കൊടുക്കുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയ ബസറും അള്ളാഹുവിനെ കാണാൻ പറ്റിയ ബസറും എല്ലാം കേട്ട് മനസ്സിലാക്കാൻ പറ്റിയ സമൂഹമുള്ളവരാണ് നബിയുനാ റസൂലുള്ളാഹി.